പാവുമ്പ വടക്ക് ചിറക്കൽ ദേവി ക്ഷേത്രത്തിലെ ഉത്സവം 28-ന് സമാപിക്കും. ഏപ്രിൽ 19-നാണ് ഉത്സവം ആരംഭിച്ചത്. 28-ന് രാവിലെ പൊങ്കാല നടക്കും.
அர்ஜுனது வில்லு, ஹரிச்சந்திர சொல்லு, இவனோட தில்லு பொய்க்காது. எதிரிய கொல்லு, இமயத்தை வெல்லு, உனக்கொரு எல்லை கிடையாது.
പാവുമ്പ വടക്ക് ചിറക്കൽ ദേവി ക്ഷേത്രത്തിലെ ഉത്സവം 28-ന് സമാപിക്കും. ഗ്രാമപ്രദക്ഷിണം, പൊങ്കാല, നൃത്തനൃത്യങ്ങൾ, തിരുവാതിര, നാടൻപാട്ട്, ഗാനമേള, ഗുരുതി, ആകാശക്കാഴ്ച, കെട്ടുകാഴ്ച എന്നിവ ഉത്സവത്തിന്റെ ഭാഗമായി നടക്കും. 28-ന് പുലർച്ചെ 5:30-നാണ് പൊങ്കാല ചടങ്ങുകൾ നടക്കുന്നത്. ഉച്ചകഴിഞ്ഞ് 3 മുതൽ ചിറക്കൽ പൂരം ഗംഭീര കെട്ടുകാഴ്ച നടക്കും. രാത്രി 10-ന് ആകാശക്കാഴ്ചയോടെ പരിപാടികൾ സമാപിക്കും. 29-നും നന്ദികേശ ദർശനം തുടരും. News bureau, Thazhava.